The person you are calling is not answering.
കൊള്ളാലോ, ഇതേതാ സാധനം? എവിടെങ്ങും മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഞാനും അത് ആലോചിക്കുന്നത്.
ഞങ്ങളത് ശ്രദ്ധിച്ചേ. എന്തോ ഒരു
ഒന്ന് എന്തോ ഒന്ന് മുട്ടിയാലോ, എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്.
ആരെയോ തിരക്കി വന്നിരിക്കുകയാണെന്നാ തോന്നുന്നു.
കുറേ നേരമായിട്ട് ഫോൺ വിളിച്ച് ഞാൻ അവിടുന്ന് കാണുമോ?
എന്നാൽ ഇത് എവിടെ നിന്ന് വന്നൊരു പിടിയും കിട്ടുന്നില്ല.
എന്തായാലും ഉടായിപ്പാണ്.
ഹലോ.
ഹലോ, നീ എവിടെയാ?
പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും ഇങ്ങനെ തന്നെ. പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും ഇങ്ങനെ തന്നെ.
പണ്ട് ആണവും അങ്ങനെ തന്നെ. പണ്ട് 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 ഞാനിങ്ങനെ തന്നെ.
പണ്ട് പണ്ട് പണ്ടേ ഞാൻ കാലവും ഇങ്ങനെ തന്നെ.
പണ്ട് പണ്ട് അങ്ങനെ തന്നെ.
പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ. മോനെ ഞാൻ കെട്ടിക്കോളാം.
അത് കുഴപ്പമില്ലടാ, thanks ഏട്ടാ.
It's okay bro. പണ്ട് പണ്ടേ ഞാൻ.
എത്ര നേരമായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു. കോട്ടയത്ത് നിന്ന് ഞാൻ കൊല്ലത്തെത്തിയിട്ടും ഇത്ര അടുത്തുള്ള നിനക്ക് വരാൻ പറ്റിയില്ലേ?
വണ്ടിയൊന്നും കിട്ടിയില്ലടി, പിന്നെ കിട്ടിയ സൈക്കിൾ ലിഫ്റ്റ് അടിച്ചിങ്ങ് പോന്നു.
ഓക്കെ, വാ പോവാം. വാ.
ദേ പോന്നളിയാ സാധനം ബീച്ചിലെ കാണുന്നതാ തോന്നുന്നേ. നമുക്കൂടെ പുറകെ വിട്ടാലോ?
നീ എന്തു പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ?
വീട്ടിലാരുമില്ല ആ സമയം നോക്കി ഞാൻ ഇങ്ങ് ചാടി. നീയാ?
ഞാൻ ഹോസ്റ്റലിലേക്കെന്ന് പറഞ്ഞാ ഇറങ്ങിയേ. പക്ഷേ അമ്മയ്ക്ക് എന്തോ പന്തികേട് തോന്നിയെന്നൊരു സംശയം.
കുഴപ്പമാവോ?
എന്തു കുഴപ്പം? എന്തു വന്നാലും നീ ബോൾഡായിട്ട് നിന്നാ മതി.
അതൊക്കെ ഞാൻ ഏറ്റ്.
ഉം.
നമുക്കൊരു ചായ അടിച്ചാലാ? ചേട്ടാ, ഒരു ചായ ഒരു പാലും വെള്ളം.
ആ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമുക്ക് നടക്കാം.
ഇത്രയും ദൂരം നടക്കാനാ? ഒന്ന് പോടാ. എടാ, നമ്മൾ ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ സെറ്റാ. അവിടെ എൻ്റെ ഫ്രണ്ട് ഒരു ഫ്ലാറ്റ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജോലിയുടെ കാര്യം അവൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു പുതിയ ലൈഫ് തുടങ്ങാൻ പോവുക. ആകെ ത്രില്ലില്ല.
ഞാനും.
പിന്നെ എടാ,
എടാന്ന്, ഞാൻ ഇനി മുതൽ നിന്റെ ഹസ്ബൻഡാണ്. കോൾ മീ ചേട്ടാ.
ഓക്കെ, നാളെ മുതലേ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിലും ഒരു അടുക്കും ചിട്ടയും വേണം. കാര്യങ്ങൾ പോസിറ്റീവായിട്ട് അഭിമുഖീകരിക്കണം. പിന്നെ അടുക്കളയിൽ എന്നെ സഹായിക്കണം.
ഉം.
എല്ലാ ആണുങ്ങളുടെ വിചാരം പാചകം പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാണ്.
എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യടി, കണ്ണെരിഞ്ഞിട്ട് വയ്യ.
വരുവാ മനുഷ്യ.
ഇത് തന്നെയല്ലേടി കുറച്ചു നേരമായിട്ട് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എടാ, ഫ്ലാറ്റിനൊക്കെ നല്ല റെന്റാവും. നിന്നിൽ കാശ് എത്രയുണ്ട്?
അതൊക്കെയുണ്ട്.
എന്നാലും പറ. അഞ്ഞൂറ് രൂപയാ?
ഇത് എന്നെ അമ്മയുടെ പേഴ്സിൽ ഞാൻ ചൂണ്ടിയാണ്.
ഒളിച്ചോടാൻ വന്നവൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ.
എന്താടി പിറുപിറുക്കുന്നേ?
ഒന്നുമില്ല.
ആ അമ്മേ.
മോനെ, നീ വീട്ടിലാണോ?
ആ അതെ.
മോനെ, അടുക്കളയിൽ മുട്ട പുഴുങ്ങിയതും പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. സമയത്തെടുത്ത് കഴിക്കണേ.
ആ ശരി അമ്മേ.
എടാ, നിനക്ക് സന്തോഷമുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. വീട്ടിൽ നിന്ന് വന്നപ്പോഴേ എന്നെ കെട്ടിക്കാൻ വേണ്ടി വീട്ടുകാർ സ്വരൂപിച്ച കുറച്ച് സ്വർണവും കാശും ഉണ്ടായിരുന്നു. അതെടുത്തോണ്ടാ ഞാൻ വന്നേ. ബാംഗ്ലൂരിൽ ചെന്നിട്ട് നമുക്കത് വിൽക്കാം. എന്താടാ നീ ഒന്നും മിണ്ടാത്തെ?
എടാ എന്താടാ, എന്തു പറ്റി?
എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ അമ്മയെ കാണണം.
അയ്യേ, നീ കരയാണോ?
എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ അമ്മയെ കാണണം.
കരയാതെ നീ മോൻ കഴുക്. ഡാ ഇറങ്ങ്, നിന്റെ വീടെത്തി. ഡാ ഒന്ന് നിന്നെ.
സാർ, അവിടെ രണ്ടാമത്തെ റൈറ്റ് തിരിയുമ്പോൾ കാണുന്ന ആദ്യത്തെ വീടാണേ. ആ അത് തന്നെ. Okay sir, okay. Anju,
എന്താ മാഷേ?
അഞ്ജു, ഇന്ന് നിൻ്റെ ബർത്ത്ഡേ അല്ലേ? നമുക്കിന്നൊരു സർപ്രൈസ് ഗസ്റ്റ് ഉണ്ടാവും.
ഗസ്റ്റോ? ആരാ അത്?
നീ കുറച്ച് നാളായിട്ട് പറയുന്നില്ലേ എൻ്റെ ബോസിനൊന്ന് പരിചയപ്പെടണമെന്ന്?
ഉം.
നിൻ്റെ ആഗ്രഹം ഞാൻ ബോസിനോട് പറഞ്ഞിട്ടുണ്ട്. ആള് വരുന്നുണ്ട്.
സത്യം?
ആ ബോസ് വന്നു എന്ന് തോന്നുന്നു. ആ വരൂ സാർ. സാർ ഇരിക്കണം. സാറ് വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയല്ലേ?
കുറച്ച്.
ഓ സാർ, ഇതെൻ്റെ വൈഫ് അഞ്ജലി.
അറിയാം. കഴിഞ്ഞ ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടി ഷോപ്പിംഗ് മാളിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടായിരുന്നു.
ഓ
Many many happy returns of the day.
Thank you.
നീ സാറിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. സാർ ഒരു മിനിറ്റ്, അളിയനാ ഒന്ന് വിളിച്ചിട്ട് ഇപ്പോൾ വരാം. ഹലോ, ആ പറയളേ.
എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ അഞ്ജു? ആ ഗിഫ്റ്റ് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. എന്നെ ഞാനാക്കിയ നിനക്ക് മാത്രമുള്ള ഗിഫ്റ്റ്.
അയ്യോ സാർ സോറി.
ആ it's okay. ഞാൻ ഇറങ്ങട്ടെ?
Sir food?
അത് പിന്നീട് ഒരിക്കലാവാം. തനിക്കറിയാലോ എൻ്റെ തിരക്ക്.
ഓ
ഡാ ഒന്ന് നിന്നെ. ഇത് നീ വെച്ചോ, ഇതിൻ്റെ ഒരു കുറവ് കൂടി നിനക്കുണ്ട്. പോട്ടെ അമൂൽ ബേബി ചേട്ടാ.